വിഷ്ണുമായ സ്വാമിയുടെയും ചാത്തന്മാരുടെയും അതിശക്തമായിട്ടുള്ള മാന്ത്രിക പൂജകൾ ചെയ്ത് വിഷ്ണുമായ സ്വാമിയെയും ചാത്തന്മാരെയും സന്തോഷത്തിലേക്ക് എത്തിച്ച് സ്വാമിയോട് നമ്മളൊരു കാര്യം ആവശ്യപ്പെടാണ്. സ്വാമി, എനിക്ക് ഇന്നൊരു കാര്യം നടത്തി തരണം. അത് ഭക്തനാവട്ടെ ഉപാസകനാവട്ടെ, അത് സ്വാമിയെ ഏൽപ്പിച്ചു കഴിയുമുണ്ടല്ലോ, സ്വാമി അതിനു വേണ്ടി ചാത്തന്മാരെ അയക്കും. അതാണ് അതിന്റെ സത്യം. സ്വാമി ചാത്തന്മാരെ അതിനു വേണ്ടി നിയോഗിക്കുകയാണ് ചെയ്യുക. അത് ചെയ്യുമ്പോ ഭക്തൻ എന്താ ചെയ്യേണ്ടതെന്നറിയോ? സ്വാമി ഒരു കാര്യത്തിന് ചാത്തന്മാരെ ഏൽപ്പിച്ചിരിക്കുക. അപ്പൊ സ്വാമിയെ വിശ്വാസത്തോടു കൂടി സ്വാമി അത് നടത്തിത്തരുന്ന അത്ഭുതകരമായ നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കണം. വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെ. ഏൽപ്പിച്ചിരിക്കുന്നത് വിഷ്ണുമായ സ്വാമിയെയാണ്, ഏൽപ്പിച്ചിരിക്കുന്നത് ചാത്തന്മാരെയാണ്. കാര്യം നടത്തിയിട്ടേ ചാത്തന്മാർ തിരിച്ചു വരൂ എന്ന ചിന്തയും വിശ്വാസവുമായിട്ടാണ് നിങ്ങൾ ഇരിക്കുന്നെങ്കിൽ നിങ്ങളുടെ കാര്യം നടന്നു. നിങ്ങൾ അതുമാത്രമാണ് പ്രതീക്ഷിക്കേണ്ടത്. സന്തോഷമായിരിക്കുക. ചാത്തനെ ഏൽപ്പിച്ചാൽ അത്ഭുതങ്ങൾ നടക്കും. അതിനുവേണ്ടി കാത്തിരിക്കുക. എല്ലാവരും വിജയിക്കട്ടെ.